മഹാവ്രതങ്ങളിൽ ഒന്നാണ് തിരുവാതിര വ്രതം. ഹൈന്ദവർക്കിടയിൽ ഏറെ പ്രശസ്തമായ ആഘോഷമാണിത്. മലയാള മാസമായ ധനുമാസത്തിലാണ് ഈ ആഘോഷം നടത്തുന്നത്. ഭഗവാൻ ശിവന്റെ പ്രീതിക്കായി എടുക്കുന്ന പ്രധാനപ്പെട്ട വ്രതങ്ങളിൽ ഒന്നാണ് തിരുവാതിര വ്രതം. ആയുസ്സിനും ആരോഗ്യത്തിനും മോക്ഷത്തിനും കൂടാതെ ദീർഘസുമംഗലി ഭാഗ്യം ലഭിക്കുന്നതിനും ഉത്തമമാണ് തിരുവാതിര വ്രതം. ഭഗവാൻ ശിവന്റെ ജന്മനക്ഷത്രമാണ് ധനുമാസത്തിലെ തിരുവാതിര എന്ന് പലരും പറയാറുണ്ടെങ്കിലും ദേവാദിദേവനായ ഭഗവാന് ജനനവും മരണവും ഇല്ല എന്ന് ചിന്തിക്കുമ്പോൾ ഇത് ഭഗവാന്റെ ജന്മദിനമല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീപാർവതിയും മഹാദേവനും വിവാഹം കഴിച്ച ദിവസം എന്നും ഐതിഹ്യമുണ്ട്. മഹാദേവൻ തപസ് ചെയ്യുന്ന സമയത്ത് തപസ്സിനെ ശല്യപ്പെടുത്താൻ വേണ്ടി കാമദേവൻ ശ്രമിക്കുകയുണ്ടായി. അതിൽ കോപിതനായ മഹാദേവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ശപിച്ച് ഭസ്മമാക്കി. ആ കാമദേവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പത്നി ഉപവാസം ഇരുന്ന ദിവസം എന്നും ഐതിഹ്യമുണ്ട്. ഭർത്താവിന്റെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും വേണ്ടി അത്യുത്തമമാണ് തിരുവാതിര വ്രതം. വിവാഹം കഴിക്കാൻ ഉള്ളവർക്കും എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വ്രതമാണിത്. പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനും ദമ്പതിമാരുടെ പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കുന്നതിനും ദാമ്പത്യ സഹവൃത്തിനും ഉള്ളതാണ് തിരുവാതിര വ്രതം. ധനുമാസത്തിലെ തിരുവാതിരയിൽ ആരംഭിച്ച് ഓരോ മാസത്തിലെയും തിരുവാതിരയിൽ വ്രതം എടുത്ത് ഒരു വർഷം പൂർത്തീകരിക്കുന്ന അടുത്ത ധനുമാസ തിരുവാതിര വരെ നീളുന്ന വ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. എന്നാൽ എല്ലാ മാസത്തിലെയും തിരുവാതിര എടുക്കാൻ സ്ത്രീകൾക്ക് കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് ആ മാസത്തിലെ ഒരു തിങ്കളാഴ്ച ദിവസം ഈ വ്രതം എടുത്ത് വീട്ടാവുന്നതേയുള്ളൂ. കേരളത്തിൽ ധനുമാസത്തിലെ തിരുവാതിര ദിവസം മാത്രമായിട്ടാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവാതിരയുടെ തലേ ദിവസം തന്നെ മത്സ്യമാംസാദികൾ വെടിയണം. അന്ന് രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവകീർത്തനങ്ങൾ ചൊല്ലുകയും ചെയ്യണം. തിരുവാതിര നാളിൽ അരിയാഹാരം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് ലഘുവായ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം. പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇനി ശിവക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാൻ കഴിയാത്തവർക്ക് വീട്ടിൽ വെച്ച് തന്നെ തുളസിയിലയിട്ട വെള്ളം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്ന സ്ത്രീകൾ ഒത്തുചേർന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളത്തിലോ പുഴയിലോ ചെന്ന് തിരുവാതിരപ്പാട്ട് പാടി കുളിക്കുന്ന ആചാരം ഉണ്ടായിരുന്നു. ഇന്ന് അത്തരം ആചാരം പിന്തുടരുന്നത് പ്രയാസമാണ്. അതുകൊണ്ട് നേരത്തെ എണീറ്റ് കുളിക്കുകയാണ് ചെയ്യേണ്ടത്. പണ്ട് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അനുവർത്തിക്കാൻ പ്രയാസമാണ്. കാരണം കാലം മാറിയല്ലോ.